Hi all, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന മടക്ക് ദോശയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദോശമാവും ദോശയ്ക്കകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററിയുമാണ്. ദോശമാവ് തയ്യാറാക്കാൻ ആദ്യം അരിയും ഉഴുന്നും കുതിർത്തെടുക്കണം. മുന്നൂറ് ഗ്രാം അരിയും എഴുപത്തഞ്ച് ഗ്രാം ഉഴുന്നും. ഉഴുന്നിൽ കൂടി തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉഴുന്ന് എപ്പോഴും കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. അതിൻ്റെ വെള്ളവും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. കുതിർന്നതിന് ശേഷം അരച്ചെടുത്ത് എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഫെർമെൻറ്റേഷൻ നടന്ന മാവാണിത്. ഇനി നന്നായിട്ട് ഉപ്പിട്ട് ഇളക്കി വയ്ക്കാം. ഇനി ദോശയ്ക്കകത്ത് വയ്ക്കേണ്ട ഗ്രേവി തയ്യാറാക്കാം. ഗ്രേവിക്ക് വേണ്ടി ഒരു സവാള അരിഞ്ഞത്, രണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഒരു ചെറിയ ബീറ്റ്റൂട്ട്, രണ്ട് ചെറിയ പച്ചമുളക്, എട്ടല്ലിയോളം വെളുത്തുള്ളി, അരിഞ്ഞെടുത്ത ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, ഇത്രയുമാണ്. ഇതിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കണം. ഇതും കൂടി കഴിഞ്ഞാൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് പച്ചമണം മാറി വരുന്ന സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പച്ചമണം മാറുന്ന സമയത്ത് സവാളയും ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കണം. നല്ലൊരു സ്മെല്ല് വരും ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയ ശേഷം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മെയിനായിട്ട് ബീറ്റ്റൂട്ട് ഇവ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ ലൂസാക്കാൻ വേണ്ടി അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദോശയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിക്സ്. ഇനി പാൻ ചൂടായി കഴിയുമ്പോൾ ഒരു തവി കൊണ്ട് അല്പം ദോശമാവെടുത്ത് പാനിലോട്ടൊഴിച്ച് വളരെ കനം കുറച്ച് പരത്തിയെടുക്കണം. ഒരല്പം വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മടക്കി സൈഡൊക്കെ ഒന്ന് അമർത്തി കൊടുക്കണം. മടക്ക് ദോശ റെഡി. ഇങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ മടക്ക് ദോശ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.